ഞാൻ ആ വഴിയെല്ലാം ഒന്ന് ചെത്തിക്കൊള്ളട്ടെ. നീ പത്ത് മണിയാകുമ്പോൾ ഒരു ചായ കൊണ്ട് തരണേ.
കടി വേണ?
കടി വേണ്ട, ചായ മതി.
ചായ മാത്രം മതിയാ?
ആ, ചായ മതി.
ചായക്ക് പറഞ്ഞിട്ട് സമയത്തിന് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ചായയേ വേണ്ടു, കടിയൊന്നും വേണ്ട. എന്നാലും ഞാൻ കൊണ്ടു കൊടുത്തിട്ടേ. ഒരു സ്ഥലത്ത് പോവാൻ ചെയ്യുമ്പോഴത്തേക്കിന് ഫോൺ അടിക്കും. അപ്പോഴേക്ക് ഫോണ് കൈ പിടിച്ചില്ലെങ്കിൽ അറിയില്ല. ഇതെന്റെ ഇവളാന്നുണ്ട്. ആ ഹലോ, ആ ആ എത്രയായാലും വിളിക്കാതെ കാണാൻ ഓർമ്മയായിട്ട് കഴിയുന്നില്ലല്ലോ. ആ ആ ആ ശരിയെന്നെ, പറഞ്ഞിട്ടെന്നെ വേണ്ട, ഒരു സമയം വേണ്ടേ? ഒരു പൊടി സമയമില്ലണേ ഇപ്പോ. ആ ഇങ്ങനെ എന്നാ പറയേണ്ടത്, പണീന്റെ തിരക്കാണ്. ആ ആ ആ ആ അതന്നെയാണ് പറയുന്നത്.
ഇവളെവിടെയാ പോകുന്നു? ഓള് പോകണ്ട, അവളൊന്നുമില്ല. ഹലോ, മോനെടുക്കും. ദാഹിച്ചിട്ടിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പോയി വീട്ടിൽ വെള്ളം കുടിക്കട്ടെ. ഓളെ വെള്ളം കിട്ടിയിട്ടിരുന്ന് കുടിച്ചു തന്നെ. ഇതുവരെ പോകുന്നാ വിചാരിക്കുന്നത്.
ആ ആ അതാണ്, അതെ അതെ. ആ ആ അല്ല, എത്രയായി കാണാതെന്ന് പറഞ്ഞാ ഒന്ന് നമുക്ക് നീ അടുത്താഴ്ച വരുവാ?
വരുന്നുണ്ട് ഇങ്ങോട്ട് തന്നെ.
ആ ഓക്കെ, ശരി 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 എന്നാലേ. ആ ഓക്കെ ഓക്കെ.
നീ എവിടെയാ പോയിനി?
ആ
നീ എവിടെയാ പോയിനി? ഏ,
നിങ്ങൾക്ക് ചായയും കൊണ്ട് വന്നതാന്ന് എനക്ക് ഓർമ്മയില്ല. അപ്പോഴത്തേക്കാ ഇവള് വിളിച്ചിട്ട് ആ സൗദാമിനി.
അതെയാ, സൗദാമിനിക്ക കൊണ്ടുപോയി ചായ.
ആ ഇതാ ചാ ഇതാ ചായ എന്നാ.
അനക്കെന്നെ ചായ, നിന്റെ ചായ ഇന്ന് കുടിച്ച തന്നെ.
ഞാൻ വിളിച്ചിട്ടില്ല, നീ കേട്ടിനാ?
ഞാൻ കേട്ടിട്ടൊന്നുമില്ല.
കേട്ടില്ലെന്നാ നീ ഈ സാധനം കയ്യിലുണ്ടായ പിന്നെ കേൾക്കുവോ?
അല്ല, ഇനി ഞാൻ ഫോണ് വിളിച്ചോണ്ട് എന്നാ പിന്നെ നിങ്ങൾക്ക് വിളിച്ചൂടെ എന്നാ?
ഞാൻ വിളിച്ചിട്ടില്ല, എത്ര വിളിച്ചു നിന്നാ കൈമുട്ടി വിളിച്ചു. നീ അതിന്റെ പുറമെ വേണ്ട.
എന്തൊരു കഷ്ടായ ഞാൻ.
ഞാൻ ഞാൻ വെച്ചു നീ എവിടെയോ വേറെ പോകണ്ടെന്നല്ലേ ഞാൻ വിചാരിച്ചു.
അല്ല, ഇവള് വിളിച്ചു കൊറേ ആയില്ലേ വിളിക്കാതെ. എന്നിട്ട് അപ്പത്തേക്ക് വർത്താനം പറഞ്ഞോണ്ട് പോയി. അതാണ്.
ഇങ്ങനെ ഇന്നെ വിശ്വസിച്ചിട്ട് എങ്ങനെ പണി പണി ഏൽപ്പിക്കുക? ആള് മരിച്ചു പോകില്ലേ വെള്ളം കുടിക്കാണ്ട്?
അല്ല, നിങ്ങളാ പെരിയക്കുന്നതിനല്ലേ കൊത്തീനി. ഞാനാ കൊ
ശരിയൊക്കെ തന്നെയല്ലേ ഞാൻ നിൽക്കുന്നത്. നീ നീയല്ലേ അങ്ങ് പോകുന്നതാണെന്ന്.
അപ്പാട് വിളിച്ചാൽ മതി. ഞാൻ ഓർമ്മ എനക്ക് ധാരണയില്ല. ഇതന്നെയാണ് ഈ ഫോണ്.
നിനക്ക് ഇതിൻ്റെ ധാരണ ഉണ്ടാവും.
സാറില്ല, ഒരു ദിവസമല്ലേ ഉള്ളൂ. ഞാൻ എപ്പോഴൊന്നും ഇല്ലല്ലോ. എപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചായ കൊണ്ട് തരുന്നില്ലേ? ഇന്നൊരു ദിവസം അങ്ങനെ ആയിക്കോട്ടെ. ഞാൻ ചൂടാക്കിയിട്ട് കൊണ്ടുതരാം.
ആ നിന്റെ അടുക്ക കുറ്റമായാലും അങ്ങനെയാണല്ലോ.
ഞാൻ ചൂടാക്കാം, ഞാൻ വേഗം ചൂടാക്കിയിട്ട് കൊണ്ടുതരാം.
ചൂടാക്കി
ഓ,
ഞാൻ പണിയായ ചൂടാ
ടി വി കഴിയുമ്പോഴത്തേക്കിന് ഫോൺ വന്നിടും. അതാണ് ഒന്നാമത്തേത്. ഒരു ഹബിയും ബോധവും ഇല്ലപ്പാ. പിന്നെ പറഞ്ഞിട്ടെന്താ വേണ്ടത്? എന്നാ നമ്മ പ്രായമായില്ലേ, അതുകൊണ്ടായിരിക്കും.
അത് കണക്കാ. ഇപ്പൊ കുറ്റം പ്രായമായതിനു പറ, നിന്റെ ഫോണിനല്ല കുറ്റം അല്ലേ?
ഇനി പറഞ്ഞിട്ടെന്താ വേണ്ടപ്പാ?